ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെയാണ്? അപ്പോൾ ഒരുപാട് ദിവസത്തിന് ശേഷം ഒരു വീഡിയോ ഇടയെത്തി നിൽക്കുകയാണ് കേട്ടോ. പ്രത്യേകിച്ച് കാരണം ഉണ്ടായിട്ടൊന്നുമല്ല, മടിയായിട്ടാണ് വീഡിയോ ഒന്നും ഇടാത്തത്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ റെസിപ്പി നമ്മൾ പണ്ടേ മുതൽ ഉണ്ടാക്കുന്ന ഓട്ടടയാണ്. എല്ലാവർക്കും അറിയുന്നതാവും, എന്നാലും പുതിയതായിട്ട് പിന്നെ കുക്കിങ്ങൊക്കെ പഠിക്കുന്നവർക്ക് നല്ല ഇതുപോലെ ഓൾസൊക്കെ ഉണ്ടായി നല്ല സോഫ്റ്റായ ഓട്ടട എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ഇതിനായി നമ്മൾ 1/2 കിലോ അരിയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇന്ന് പകുതി അരി ഞാനൊരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു അത്യാവശ്യം വലിപ്പമുള്ള ഒരു തേങ്ങാമുറി കേട്ടോ ചിരവിയത് ഇട്ട് കൊടുക്കുക. അപ്പോൾ 2 തവി തേങ്ങ ചിരവിയതാണ് നമ്മൾ ഇതിലേക്ക് ഇട്ട് കൊടുത്തത്. ഇനി നമുക്കിതുപോലെ ഒരു തവി ചോറും കൂടെ ഇട്ട് കൊടുക്കാം. അപ്പോൾ ഫസ്റ്റ് അരി അരക്കണേക്ക് മാത്രമാണ് ഞാൻ ഇതൊക്കെ ചേർത്ത് കൊടുക്കുന്നത്. രണ്ടാമത് അരി അരക്കുമ്പോൾ വെറും അരി മാത്രമാണ് അരച്ചെടുക്കുന്നത്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് തേങ്ങ വെള്ളം ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ തേങ്ങ വെള്ളം ഇല്ലെങ്കിൽ സാധാ വെള്ളം ചേർത്ത് കൊടുത്താലും മതി. എന്നിട്ട് നമുക്ക് നല്ല പോലെ ഒന്ന് അരച്ചെടുക്കാം. നമ്മൾ സാധാരണ ദോശക്കും ഇഡ്ഡലിക്കൊക്കെ അരക്കണ പോലെ നല്ലോണം പിന്നെ നൈസായിട്ട് തന്നെ അരച്ചെടുക്കാം. അപ്പോൾ ഞാൻ ഈ അരി മുഴുവനായിട്ടും അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. ശേഷം നമുക്കിതിലേക്ക് ഒരു അര ടീസ്പൂണ് കാ ടീസ്പൂണൊക്കെ ആയിട്ട് ഒലീവ് ഓയിൽ ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഒലീവ് ഓയിൽ ഇല്ലെങ്കിൽ നിങ്ങൾ പിന്നെ സാധാ വെളിച്ചെണ്ണ ചേർത്ത് കൊടുത്താൽ മതി. ഓട്ടട ചുടുന്ന ടൈമിൽ നമുക്ക് ഒരിത്തിരി വെളിച്ചെണ്ണ ഒലീവ് ഓയിലൊക്കെ ചേർത്ത് കൊടുത്താൽ നമുക്ക് പെട്ടെന്ന് തന്നെ ചട്ടിയിൽ നിന്ന് വേറിട്ട് കിട്ടുകയും ചെയ്യും. അതേപോലെ മുകളിലിങ്ങനെ പൊടിൻ്റെ കളറിന് ചില സമയത്ത് ഇങ്ങനെ മൂരിച്ച് നിൽക്കുമല്ലോ, അതൊക്കെ ഇല്ലാതാവും കേട്ടോ. അപ്പം ഞാൻ ചട്ടി ചൂടായതിന് ശേഷം ഒരു തവി ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ പിന്നെ ഇതുപോലെ ഓൾസ് വന്നതിന് ശേഷം നമുക്കിതൊന്ന് അടച്ച് വെച്ച് കൊടുക്കാം കേട്ടോ. ഫസ്റ്റ് തന്നെ നമ്മളിത് അടച്ച് വെച്ച് കൊടുക്കരുത്. അങ്ങനെ അടച്ച് വെച്ച് കൊടുത്താൽ നല്ല പോലെ ഓൾസ് പിന്നെ വരില്ല. അപ്പോൾ ഇതുപോലെ പിന്നെ ഒരു 2-3 മിനിറ്റിന് ശേഷം നമുക്ക് ചട്ടിയിൽ നിന്ന് എടുത്ത് മാറ്റാവുന്നതാണ്. ബാക്കിയുള്ളതൊക്കെ നമുക്ക് ഇതുപോലെ തന്നെ ചുട്ടെടുക്കാം. അപ്പോൾ വളരെ സിമ്പിളായ നമ്മുടെ ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് നിങ്ങളെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റിലൂടെ അറിയിക്കുക. അതേപോലെ നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന എല്ലാ കൂട്ടുകാരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതേപോലെ ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം ഇൻഷാ അല്ലാ.